എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലെ വിഷയം കണക്റ്റഡ് ലോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മളൊരു കെട്ടിടത്തിൽ അല്ലെങ്കിൽ ഒരു ഫാക്ടറിയിൽ മൊത്തമായിട്ട് ലോഡ് കണക്ക് കൂട്ടുമ്പോൾ ട്രാൻസ്ഫോമർ വേണ്ടിയ സാഹചര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള ബ്രിമ്മിലെ കണക്റ്റഡ് ലോഡ് വരുമ്പോൾ നമുക്ക് പലപ്പോഴും സംശയം വരാറുണ്ട്. നിയമപരമായി ഏതൊക്കെ ലോഡ് നമുക്ക് ഒഴിവാക്കാൻ അർഹതയുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾ കൂടാതെ സോളാർ സംവിധാനങ്ങൾ, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ, ട്രാൻസ്ഫോമർ, ജനറേറ്റർ മുതലായവ സ്ഥാപിക്കുന്നതിൻ്റെ വിശദ വിവരങ്ങൾ, എർത്തിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവിധ വീഡിയോകൾ എൻ്റെ ഈ ചാനലിൽ ലഭ്യമാണ്. ഇനിയും നിങ്ങൾ subscribe ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് പുതിയൊരു വൈദ്യുതി കണക്ഷൻ ആവശ്യം വരുമ്പോൾ നമ്മൾ റെഫർ ചെയ്യേണ്ട നിയമം ആണ് ഈ Kerala electricity supply code 2014 regulation 8. കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വിഷയം മനസ്സിലാക്കുവാനായിട്ട് ഇത് റെഫർ ചെയ്യേണ്ടതുണ്ട്. ഇതിലെ കണക്റ്റഡ് ലോഡ്, ContractDemand എന്നീ വാക്കുകളൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ ലെഫ്റ്റ് സൈഡിൽ supply voltage 240 volt, single phase connection, three phase connection. അപ്പോൾ നമുക്ക് വീട്ടിൽ 5 kW connected load വരെ 240 വോൾട്ട് മതി, അതായത് സിംഗിൾ ഫേസ് സപ്ലൈ മതി. അതിന് മുകളിലോട്ട് 100 kVA connected load വരെ ത്രീ ഫേസ് കണക്ഷൻ വേണം. ഈ 100 kVAക്ക് പുറത്ത് വരികയാണെങ്കിൽ 11 kV വെച്ച് മാക്സിമം നമുക്ക് 3 MVA അല്ലെങ്കിൽ 3000 kVA വരെ നമുക്ക് കിട്ടും. അതിനും മുകളിലോട്ട് പോവുകയാണെങ്കിൽ വോൾട്ടേജ് ഇങ്ങനെ കൂട്ടി കൂട്ടി പോകണം, അതായത് നമ്മുടെ സിസ്റ്റം മാറണം. പിന്നെ ഇവിടെ ഒരു മാക്സിമം ContractDemand വെച്ചൊരു പുതിയൊരു വേറൊരു തരത്തിലുള്ളൊരു കണക്ഷനുണ്ട്. അതായത് 415 വോൾട്ടിൽ തന്നെ നമുക്ക് ContractDemand 100 kVA limit ചെയ്യുകയാണെങ്കിൽ 415 വോൾട്ടിൽ തന്നെ കിട്ടുന്ന ഡിമാൻഡ് ബേസ്ഡ് tariff എന്ന് പറഞ്ഞ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതെന്തിനാ പറഞ്ഞെന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെ വിഷയം കണക്റ്റഡ് ലോഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു നിയമം ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഇത്രയും പറഞ്ഞുവെങ്കിലും നിങ്ങൾക്ക് പലർക്കും അത് മൊത്തം മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് വിശദീകരിക്കാം. ഇതിൽ നമ്മൾ കേട്ടതെന്ന് പറഞ്ഞാൽ കണക്റ്റഡ് ലോഡ് ഉണ്ട്, ContractDemand ഉണ്ട്. എന്താണ് കണക്റ്റഡ് ലോഡ്? നമ്മുടെ വീടുകളിലൊക്കെ വരുന്ന എക്യുപ്മെന്റ്സ് ആണ് ഈ കാണുന്നത്. ഇതിലിപ്പോൾ റൈറ്റ് സൈഡിൽ ഒരു മോട്ടറാണ്. ആ മോട്ടറിൻ്റെ നെയിം പ്ലേറ്റ് സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ കാണാം നിങ്ങൾക്ക് 0.75 kW kilo watts.
അതുപോലെ ഇവിടെ ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. ലോഡ് 1600 വാട്ട്സ് ആണ്. ഇവിടെ ഒരു LED ബൾബാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കണക്ട് ലോഡ് വായിക്കാം, 9 വാട്ട്സ്. പിന്നെ ഒരു ഫാന് 74 വാട്ട്സ്. പക്ഷേ ഇതൊക്കെ എപ്പോഴും നമ്മൾ അറിയണമെന്നില്ല, ഈ ലോഡൊന്നും എപ്പോഴും അറിയണമെന്നില്ല. അറിയാമെങ്കിൽ അതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ടോട്ടൽ ലോഡ് കിട്ടും. അതിനാണ് നമ്മൾ ടോട്ടൽ കണക്റ്റഡ് ലോഡ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഒരു ഫാൻ കണക്ട് ചെയ്തിരിക്കുകയാണ്, നമുക്ക് കറക്റ്റ് വാട്ട്സ് അറിയത്തില്ല. അങ്ങനെയുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ നിയമത്തിൽ അറിയാത്ത വാല്യൂസ് എടുക്കേണ്ട സ്റ്റാൻഡേർഡ് വാല്യൂസ് ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഒരു കാര്യം ഓർക്കേണ്ടത്, 2014 നിയമമാണ്. ഇവിടെ CFL എഴുതിയിട്ടുണ്ട്, LED bulb ഇവിടെ ഇല്ല. പക്ഷെ അന്നൊന്നും LED bulb പ്രാബല്യത്തിലില്ല. ഇന്ന് LED ബൾബാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അറിഞ്ഞുകൂടാത്ത ലോഡുകളൊക്കെ, ഇപ്പോൾ ഒരു ഫാൻ എടുത്തിരിക്കുന്നത് എത്ര? 60 വാട്ട്സ്. അതേപോലെ അറിഞ്ഞുകൂടാത്ത ലോഡുകളൊക്കെ KSEBയിൽ പേപ്പർ കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് കണക്ക് കൂട്ടേണ്ടതെന്ന് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഒരു 5 ആമ്പിയർ പ്ലഗ്, അത് ലോഡില്ല എങ്കിലും അത് 60 വാട്ട്സ് ആയിട്ട് എടുക്കണം. 16 ആമ്പിയർ ആണെങ്കിൽ 500 വാട്ട്സ്, 32 ആമ്പിയറിൻ്റെ ഇത് വലിയ കപ്പാസിറ്റി ഉള്ളതാണെങ്കിൽ അത് 1500 വാട്ട്സ് എടുക്കണം. ഇങ്ങനെയൊക്കെ കണക്കുകൾ പറയുന്നുണ്ട്. ഇനി നമ്മുടെ ഈ നിയമം പരിശോധിച്ചു കഴിഞ്ഞാൽ കണക്റ്റഡ് ലോഡ് KWയിൽ വരാം, KVAയിൽ വരാം, HPയിലൊക്കെ വരാം. പക്ഷെ നമ്മുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു സംഗതി നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഇവിടെ KW എഴുതിയിട്ടുണ്ട്, KVA എഴുതിയിട്ടുണ്ട്. അപ്പൊ എന്താണ് KVA, KW അല്ലെങ്കിൽ HP എന്ന് പറയുന്നത് എന്താണ്? ഒരു മോട്ടറിന്റെ കപ്പാസിറ്റി ഒരു HP ആണെങ്കിൽ അതിനെ 0.746 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിലോ വാട്ടിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ എന്താണ് KW KVA conversion എന്താണെന്ന് വെച്ചാൽ പവർ, അതായത് ഒരു ലോഡിന്റെ ഔട്ട്പുട്ട് അത് ഈക്വൽ ടു അതെന്ന് പറയുന്നത് അതെടുക്കുന്ന voltage into current into power ഫാക്ടറാണ്. ഈ വോൾട്ടേജും കറണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വോൾട്ട് ആംബിയർ VA അല്ലെങ്കിൽ അതിനെ 1000 കൂടെ ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് KVA എന്ന് കിട്ടുന്നു. പവർ ഫാക്ടറും ഈ KVA കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് KWയിൽ കിട്ടും, കിലോ വാട്ട്സിൽ കിട്ടും. ഇങ്ങനെയാണ് കൺവേർഷൻ. ഇതൊന്ന് പഠിക്കാൻ വേണ്ടി ഞാനിത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് വലിയ ടെക്നിക്കൽ കാര്യങ്ങളൊന്നുമില്ല. പലപ്പോഴും വലിയ കെട്ടിടങ്ങളിലോ വലിയ സ്ഥാപനങ്ങളിലൊക്കെ സപ്ലൈ എടുക്കുമ്പോൾ ട്രാൻസ്ഫോമർ ആവശ്യമുണ്ടോ എന്നുള്ള തരത്തിലേക്ക്, അതായത് ബ്രിമ്മിലേക്ക് വന്ന് നിൽക്കുമ്പോൾ കണക്റ്റഡ് ലോഡ് കണക്ക് കൂട്ടുന്നത് പക്കയായിട്ടായിരിക്കണം. ആ നിയമത്തിനനുസരിച്ച് വേണം. ആ നിയമത്തിൽ എന്താണ് കണക്റ്റഡ് ലോഡ് എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് വേണം നമ്മൾ ടോട്ടൽ കണക്റ്റഡ് ലോഡ് കൂട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ അവിടെ നമുക്ക് കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. ആ കൺഫ്യൂഷൻസ് മാറ്റുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. KSEBയിൽ നിന്നും സപ്ലൈ കിട്ടുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞു, kerala Electricity സപ്ലൈ കോഡ് 2014 ഇന്ന് പ്രാബല്യത്തിലുള്ള നിയമം.
ഇതിനു മുൻപ് ഇതായിരുന്നു Kerala State Electricity Board Terms and Conditions of Supply 2005 ആയിരുന്നു. അതിനു മുൻപായിരുന്നെങ്കിൽ കണ്ടീഷൻസ് ഓഫ് സപ്ലൈ എന്ന് പറഞ്ഞൊരു നിയമമായിരുന്നു. അപ്പോൾ ഇതിലെ ഇപ്പം പ്രാബല്യത്തിലുള്ളത് ഇതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ പഴയ നിയമങ്ങളൊന്നും ഇപ്പം ഇല്ല, അതെല്ലാം ഒഴിവാക്കപ്പെട്ടു. അപ്പോൾ എന്നാലും നമ്മൾ കണക്റ്റിലോട് പറയുമ്പോൾ നമ്മൾ നേരത്തെ എന്തായിരുന്നു എന്നൊക്കെ ഒന്ന് പഠിച്ചു പോവുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പം ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിരിക്കുന്ന ലോഡെല്ലാം കൂടെ ആഡ് ചെയ്ത് KWയിലോ KVയിലോ ആഡ് ചെയ്താണ് എടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ഒരു കണ്ടീഷൻ പറയാൻ വേണ്ടിയാണ് ഞാനിത് വായിക്കുന്നത്. Load of fire protection equipment shall not be considered for assessing the connected load if the same is connected to stand by generator. ഇപ്പോൾ വലിയ കെട്ടിടങ്ങളിലൊക്കെ ഫയർ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്, firepump വേണ്ടി വരും. firepump എന്ന് പറഞ്ഞാൽ ഒരു 15 മീറ്ററൊക്കെ അല്ലെങ്കിൽ ഒരു 16 മീറ്ററൊക്കെ താഴെയൊക്കെ ആണെങ്കിൽ മിക്കവാറും വലിയൊരു ഏരിയ ഒന്നുമില്ലെങ്കിൽ അതിൻ്റെ ചെറിയൊരു പമ്പ് മുകളിൽ വെച്ചാൽ മതി, അതിന് ബൂസ്റ്റർ പമ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലും വലിയ കെട്ടിടങ്ങളും വലിയ ഏരിയ ഉള്ള കേസുകളൊക്കെ ആണെങ്കിൽ വലിയ പമ്പുകളൊക്കെ വെക്കേണ്ടി വരും. firepump 50 HP 100 HP ഒക്കെ വെക്കേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പോൾ നമുക്ക് ട്രാൻസ്ഫോമർ വേണമെന്ന തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ റേറ്റിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഒരു ക്ലാരിഫിക്കേഷൻ തരുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന നിയമത്തിൽ ടോട്ടൽ കണക്ട് ലോഡ് എടുക്കുമ്പോൾ firepump ഒഴിവാക്കാമായിരുന്നു. കണ്ടീഷൻ എന്താ? പ്രൊവൈഡഡ് ആ ലോഡ് ജനറേറ്ററിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഒരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ എന്താ ചെയ്യുന്നറിയോ? പെട്ടെന്ന് KSEB supply of ചെയ്തിട്ട് ആ firepump ഓപ്പറേറ്റ് ചെയ്യും. firepump ഓപ്പറേറ്റ് ചെയ്യുന്ന ഒന്നുകിൽ ഡീസലിൽ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ജനറേറ്ററിൽ വർക്ക് ചെയ്യും. ഇതാണ് സാധാരണ രീതി. അപ്പോൾ KSEB supply അപ്പോഴത്തേക്കിനും തീ പിടിച്ചപ്പോഴത്തേക്കും ചിലപ്പോൾ ഓഫായി പോവുകയോ അല്ലെങ്കിൽ നമ്മൾ മനഃപൂർവ്വം കട്ട് ചെയ്യുകയോ എന്തൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഇത് കണക്റ്റഡ് ലോഡിൽ പെടുത്തേണ്ട കാര്യമില്ല. കാരണം അതൊരു റെയറായിട്ട് വരുന്ന സംഭവമാണ്. firepump വർക്ക് ചെയ്യുമ്പോൾ വേറെ ലോഡുകൾ ലൈനിൽ വരുത്തതുമില്ല. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ഫയർ പമ്പിനെ ടോട്ടൽ കണക്റ്റഡ് ലോഡിൽ എടുക്കുമ്പോൾ ഒഴിവാക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഈ 2005 ഈ നിയമത്തിൽ firepump ഒഴിവാക്കിയത്. പക്ഷെ അത് കഴിഞ്ഞ് Electricity സപ്ലൈ കോഡ് 2014 വന്നപ്പോൾ അതിലെ ഈ ഡെഫിനിഷൻ, ഇവിടെ ഡെഫിനിഷനിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഡെഫിനിഷനിൽ പറഞ്ഞിരിക്കുന്നത് ഇതിൽ സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിരിക്കുന്ന എല്ലാ ലോഡുകളും എടുക്കണം. പിന്നെ which can be simultaneously used എന്ന് പറഞ്ഞാൽ സപ്ലൈ ഓൺ ആക്കിയാൽ ഉടനെ വർക്ക് ചെയ്യുന്ന എല്ലാ ലോഡുകളും, അതായത് എല്ലാം ഓണാക്കണം, ഓണാക്കി വർക്ക് ചെയ്യുന്ന എല്ലാ ലോഡുകളും കണക്റ്റഡ് ലോഡിൽ പെടുത്തണം. ഈ സൈമിൾട്ടേനിയസ്ലി യൂസ്ഡ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് സപ്പോസ് രണ്ട് firepump ഉണ്ടെന്നിരിക്കട്ടെ, രണ്ടും 50 HP വീതമാണ്. അതൊരു ചേഞ്ച് ഓവർ സ്വിച്ച് വഴിയാണ് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ ചേഞ്ച് ഓവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പമ്പ് എന്താണ്? സ്റ്റാൻഡ് ബൈ ആണ്. അതുപോലെ ചിലപ്പോൾ മെഷീനറിയിലും വരാം, ഒരു സ്റ്റാൻഡ് ബൈ മോട്ടോർ വരും. അപ്പോൾ സ്റ്റാൻഡ് ബൈ ആയിട്ടുള്ളതൊന്നും ഈ ടോട്ടൽ കണക്ട് ലോഡിൽ എടുക്കേണ്ടതില്ല എന്ന് ഈ പുതിയ നിയമത്തിൽ കണക്റ്റഡ് ലോഡിൽ ഡെഫിനിഷനിലുണ്ട്.
അപ്പോൾ ഈ firepump പഴയ നിയമത്തിൽ ഒഴിവാക്കി പുതിയ നിയമത്തിൽ അതില്ലല്ലോ എന്ന ഒരു കൺഫ്യൂഷൻ നമുക്ക് വരുന്നുണ്ട്. ഇപ്പോഴും അത് പലരും ഈ കണക്റ്റഡ് ലോഡിന്റെ ഡെഫിനിഷൻ മാത്രം എടുത്തിട്ട് firepump ആഡ് ചെയ്ത് ടോട്ടൽ കണക്റ്റഡ് ലോഡിൽ ആഡ് ചെയ്ത് ടോട്ടൽ കണക്റ്റഡ് ലോഡ് തീരുമാനിക്കുന്ന കേസുകൾ ഇപ്പോഴും KSEBയിലും ഉണ്ട്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലും ഉണ്ട്. പക്ഷേ ഈ നിയമം അല്ലെങ്കിൽ ഈ ഡെഫിനിഷൻ മാത്രം വായിച്ചാൽ പോരാ. അപ്പൊ നമ്മൾ ആ നിയമത്തിന്റെ ബാക്കി ഭാഗം കൂടെ വായിക്കുമ്പോൾ ആ കാര്യം വ്യക്തമാവുന്നത്. ഇവിടെ കണക്ട് ലോഡിന്റെ ഡെഫിനിഷൻ ഇപ്പൊ നമ്മൾ പറഞ്ഞത് തന്നെ ഞാൻ മുകളിൽ എഴുതിയിട്ടുണ്ട്. അതിന് താഴോട്ട് ആ സപ്ലൈ കോഡിന്റെ ക്ലോസ് 153-ലെ 3 വായിക്കുമ്പോൾ estimation and regularisation of unauthorised additional load, connected load shall be determined as per the following clauses. ഒന്നില് rated capacities of all energy consuming device and apparatus which can be simultaneously used. മുകളിൽ പറഞ്ഞ സെയിം തന്നെ അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ സ്റ്റാൻഡ് ബൈ ആയിട്ടുള്ളതൊന്നും നമ്മൾ എടുക്കേണ്ടതില്ല. അപ്പൊ സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിരിക്കുന്ന എല്ലാം എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുകളിലുള്ള ഡെഫിനിഷൻ വേർഡിങ്സ് അല്പം സ്വല്പം മാറ്റി ഇവിടെ എഴുതിയിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അതിനെ താഴെ കൃത്യമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്, while estimating the total load of a consumer, the loads of the following equipment and apparatus shall not be taken into account. അവിടെ ക്ലിയർ ആയിട്ട് അല്പം കൂടി ക്ലാരിഫൈ ചെയ്ത് എഴുതിയിട്ടുണ്ട്. ഒന്ന് നമ്മളിപ്പോ പറഞ്ഞു തന്നെയാ സ്റ്റാൻഡ് ബൈ ആയിട്ടുള്ളത് എടുക്കണ്ട. പിന്നെ fire equipments, fire fighting equipments, fire പമ്പുകൾ നമുക്ക് ടോട്ടൽ കണക്ട് ലോഡ് എടുക്കുമ്പോൾ നമുക്ക് ഒഴിവാക്കാം. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം ഇവിടെ എഴുതിയിട്ടുണ്ട്, അത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്കിപ്പോഴേ ഒരു 315 kVA transformer ഉണ്ടെന്നിരിക്കട്ടെ. അതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ലോഡ് പല തരത്തിലുള്ള ലോഡുകൾ കാണാം അല്ലേ. അപ്പോൾ ആ ലോഡ് സപ്പോസ് അതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്കൊരു 400 kW total load, transformer 315 kVA. അങ്ങനെ ഒരു സിസ്റ്റത്തിൽ നമുക്കൊരു സപ്പോസ് ഒരു സെർവർ റൂമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, ഒരുപാട് ലോഡുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്കൊരു UPS വേണം, അൺഇൻറ്ററപ്റ്റഡ് പവർ സപ്ലൈ യൂണിറ്റ്, അങ്ങനെ ഒരു സിസ്റ്റം വേണം. അതല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആ സിസ്റ്റത്തിൽ UPS ആയിരിക്കത്തില്ല, നമുക്കൊരു SMPS switch mode power supply system ആയിരിക്കും. പിന്നെ അല്ലെങ്കിൽ ഒരു stabiliser ആയിരിക്കും, അല്ലെങ്കിൽ അവിടെ നമുക്കൊരു Inverter വേണം, rectifier വേണം, അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ വേണ്ടി വരും. അതല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തിനകത്തൊരു ട്രാൻസ്ഫോമറും ഉണ്ടെന്നിരിക്കട്ടെ. ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ ജനറലി ഇവിടെ എഴുതിയിരിക്കുന്നേ ഉള്ളൂ, ട്രാൻസ്ഫോമറിന്റെ പർപ്പസ് അതല്ല. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കേസിൽ തന്നെ നമ്മൾ എടുക്കുക, 315 kVA ട്രാൻസ്ഫോമറിലേക്ക് നമ്മൾ 400 kW ലോഡ് ഫീഡ് ചെയ്തു. അപ്പൊ ഈ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഒരു കണക്റ്റഡ് ലോഡിന്റെ പാർട്ടല്ല. പിന്നെന്താണ്, അതൊരു സപ്ലൈ ഫീഡ് ചെയ്യാൻ വേണ്ടി, ലോഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെന്റ് ആണ് അല്ലേ. അതേപോലെ തന്നെയാണ് UPSഉം SMPSഉം Inverter ഉം rectifier ഉം എല്ലാം അതുപോലെ തന്നെയാണ്. അത് സ്വയമേ അത് കൺസ്യൂം ചെയ്യുന്നില്ല, ചെറിയൊരു ലോസ് കാണും. ഞാൻ സർവീസിലിരിക്കുമ്പോഴൊക്കെ എനിക്ക് നേരത്തെ സ്കീമുകൾ ഡ്രോയിങ്ങുകൾ കിട്ടുമ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു 100 kVA UPS ഉണ്ടെങ്കിൽ അവർ ടോട്ടൽ കണക്ട് ലോഡ് എഴുതുന്നതിൻ്റെ അകത്ത് പ്ലസ് 100 kVA UPS എന്നൊക്കെ എഴുതാറുണ്ട്. ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അങ്ങനെയല്ല, ആ 100 kVA നിങ്ങൾ എഴുതണ്ട, പക്ഷേ അതിൻ്റെ താഴെ ആഡ് ചെയ്യുന്ന കണക്റ്റഡ് ലോഡ്, ഇപ്പം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ എത്രയുണ്ടോ അതിൻ്റെ ടോട്ടൽ KW നിങ്ങളുടെ കണക്റ്റഡ് ലോഡിൽ ആഡ് ചെയ്യണം. മുകളിൽ സ്വിച്ച് ബോർഡിൻ്റെ നേരെ ടോട്ടൽ കണക്ട് ലോഡ് എടുക്കും, അത് എടുക്കണം എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. The rated capacities of the equipment and apparatus connected to the UPS or SMPS or voltage stabiliser or inverter or rectifier shall be considered for computation of the connected load. ഒന്ന്, നമുക്ക് സ്റ്റാൻഡ് ബൈ ആയിട്ടുള്ള ലോഡുകൾ നമുക്ക് ഒഴിവാക്കാം, ഒരു ചേഞ്ച് ഓവർ വെച്ച് കണക്ട് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാം. രണ്ടാമത് ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെന്റ്സ് നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളത്, ഇങ്ങനെയുള്ള പവർ യൂണിറ്റുകൾ, UPS, transformer അല്ലെങ്കിൽ rectifier, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം, കണക്ട് ലോഡിൽ പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ അതിൽ കണക്ട് ചെയ്യുന്ന കണക്റ്റഡ് ലോഡുകളൊക്കെ നമ്മൾ ടോട്ടൽ കണക്ട് ലോഡിൽ എടുക്കുകയും വേണം. ഇനി ഇത് കൂടാതെ ഒരു സംഗതി വരുന്നത് കപ്പാസിറ്ററാണ്. കപ്പാസിറ്റർ ഇപ്പോൾ ഒരു സപ്പോസ് ഒരു 5 HP മോട്ടറിൻ്റെ കൂടെ ഒരു 2 kVR അല്ലെങ്കിൽ 3 kVR capacitor കാണും. ഒരിക്കലും ഈ കപ്പാസിറ്റർ എന്ന് പറയുന്നത് കണക്റ്റഡ് ലോഡിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് എപ്പോഴും ഒരു പവർ ഫാക്ടർ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംഗതിയാണ്. അതൊരിക്കലും കണക്റ്റഡ് ലോഡായിട്ട് പെടുത്തണ്ട. പക്ഷേ ഒരു സ്വിച്ച് ബോർഡിലെ കണക്റ്റഡ് ലോഡ് എടുക്കുമ്പോൾ പ്ലസ് ഇപ്പോൾ ഒരു 50 kVR അങ്ങനെ എഴുതാറുണ്ട്. അങ്ങനെ എഴുതുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആക്ച്വലി ടോട്ടൽ കണക്റ്റഡ് ലോഡിന്റെ ഫിഗറിൽ അത് വരില്ല എന്നുള്ളതും കൂടി ഞാൻ പറയുകയാണ്.
ഒരു സ്ഥാപനത്തിലേക്ക് വൈദ്യുതി കണക്ഷൻ ലഭിക്കുമ്പോൾ ഏതൊക്കെ ലോഡുകൾ നമുക്ക് കണക്റ്റഡ് ലോഡ് കാൽക്കുലേഷനിൽ ഒഴിവാക്കുവാൻ പറ്റും എന്നുള്ള ഏകദേശ വിവരം നിങ്ങൾക്ക് ലഭ്യമായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ദയവായി ഷെയർ ചെയ്യുക. ഒപ്പം എൻ്റെ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.